കുഴിമന്തി ഇക്കാൻ്റെ മറ്റൊരു നാടകം കൂടി പൊളിയുകയാണ്. 5 നേരം നിസ്കരിക്കുന്നതുകൊണ്ട് സത്യം മാത്രം പറയുന്നു നമ്മൾ വിശ്വസിച്ചോളമല്ലോ. കഴിഞ്ഞ 2 ദിവസം മുന്നെയാണ് ഒരു വാർത്താ സമ്മേളനത്തിൽ ഞാൻ പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും RSS ബന്ധം തുറന്നു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി ചിലപ്പോൾ ജയിലിലടയ്ക്കുമെന്നുള്ള ഇരവാദം ഉന്നയിച്ചത്. എന്നാൽ സർക്കാർ അങ്ങനെ ശത്രുതാ മനോഭാവം വച്ച് പുലർത്തുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം വേണ്ടേ? ദേ കണ്ടോളൂ. അമ്പൂക്കയുടെ പ്രധാനപ്പെട്ട ശത്രുവാണ് മറുനാടൻ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ഒരു തീരുമാനമായിട്ട് മതി പുറത്തു പറയാനെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മാതൃഭൂമിയും മാധ്യമവും ഇന്ന് വാർത്തയാക്കിയിട്ടുണ്ട്. ഞാൻ 1 കോടി കൊടുത്തതടക്കം തെളിയിക്കണമല്ലോ. ഇതാണ് പോസ്റ്റ്. അതിനോടൊപ്പം മാതൃഭൂമിയുടെ ഇന്ന് റിപ്പോർട്ട് ചെയ്ത ഷാജൻ സ്കറിയയുടെ വാർത്തയും കൊടുത്തിട്ടുണ്ട്. അതിലെ തലക്കെട്ട് ഇങ്ങനെയാണ്: PV അൻവറിനെതിരെ സ്വകാര്യ അന്യായവുമായി ഷാജൻ സ്കറിയ. അതിലെ ആദ്യ വാചകം, ആ പത്രവാർത്തയിലെ ആദ്യ വാചകം ദേ ഇങ്ങനെയാണ്, അതുകൂടി കേട്ടോളൂ. PV Anwar MLA-ക്കെതിരെ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും സൈബർ സെല്ലിനും നൽകിയ പരാതി പരിഗണിച്ചില്ലെന്ന് ആരോപിച്ച് Marunadan Malayali online chief editor Shajan Skaria സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. കാഞ്ഞിരപ്പള്ളി ജുഡീഷ്യൽ 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അഡ്വക്കേറ്റ് ബിനോയ് ജോസ് മുഖേന സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിരിക്കുന്നത്. MR Ajith കുമാറിന് 1 കോടി നൽകിയതുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് സ്വകാര്യ അന്യായം. ഇത് വ്യാജ ആരോപണമാണെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ഷാജൻ സ്കറിയ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ആ പരാതി പോലീസ് സ്വീകരിച്ചില്ല, നടപടിയെടുത്തില്ല. എന്നെ വേട്ടയാടുന്നേ, ജയിലിൽ പിടിച്ചടയ്ക്കുന്നേ എന്ന മോങ്ങലിനുള്ള ഉത്തരം അതാണ്. ഒരവസരം കിട്ടി, അതും ഈ സമൂഹത്തിലെ ഒരു കൊടിയ വിഷം ഒരു പരാതിയുമായി വരുമ്പോൾ ഇന്നലകളിൽ ഒപ്പം നിർത്തിയവൻ കാലുവാരിയതിന് കിട്ടിയൊരവസരമാണ്. പക്ഷേ ഈ സർക്കാരിൻ്റെ നിലപാടെന്താണെന്ന് അവിടെയാണ് വ്യക്തമാകുന്നത്. ആ കേസ് അങ്ങനെ ശത്രുതാ മനോഭാവത്തോടെ കൈകാര്യം ചെയ്യാൻ സർക്കാർ ഉദ്ദേശിച്ചില്ലായിരുന്നു. അത് പരിശോധിച്ച് ജില്ലാ പോലീസ് മേധാവിയും കോട്ടയം സൈബർ പോലീസും കേസെടുക്കാത്തതിൻ്റെ പേരിലാണ് നേരെ സ്വകാര്യ അന്യായവുമായി കാഞ്ഞിരപ്പള്ളി കോടതിയിലേക്ക് പോയത്. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? ഒരു വിഷത്തെ തകർക്കാൻ മറ്റൊരു വിഷത്തെ കൂട്ടുപിടിക്കുന്നൊരു സമീപനം ഇടതുപക്ഷത്തിനില്ല. അല്ലെങ്കിൽ വളരെ കൃത്യമായി കിട്ടിയ ഒരു അവസരമായിരുന്നു അമ്പൂക്കയെ പറപ്പിക്കാൻ വേണ്ടി. MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളെ കാറ്റഴിച്ചു വിടാൻ വേണമെങ്കിൽ ഈ പരാതി ഉപയോഗിക്കാം. കാര്യം മറുനാടൻ ഷാജൻ സ്കറിയ 2 കോടി രൂപ അജിത് കുമാറിന് കൊടുത്തു എന്ന ആരോപണം ഒരു തെളിവുമില്ലാതെ ഉന്നയിച്ചിരിക്കുന്നതാണ്. അതിലും ഈ സന്ദർഭത്തിൽ ഈസിയായി കേസെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചെയ്തോ? ഇല്ല. എന്തുകൊണ്ട് ചെയ്തില്ല? അങ്ങനെ ഒരു ശത്രുവിനെ തകർക്കാൻ മറ്റൊരു വർഗീയവാദിയെ കൂട്ടുപിടിക്കുന്ന പരിപാടി ഈ സംവിധാനത്തിനില്ല എന്നതിൻ്റെ തെളിവാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മനസ്സിലാക്കുന്നത്. പിന്നെ എല്ലില്ലാത്ത ഒരു നാവ് കൈവശമുണ്ടെന്ന് കരുതി എന്തും വിളിച്ചു കൂവാലോ, എന്ത് ഊളത്തരവും ഓരിയിട്ട് നടക്കാമല്ലോ. അതിന് ഈ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യവുമുണ്ടല്ലോ. അതുകൊണ്ട് അൻപറിക്ക ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുഴിമന്തി ഡയലോഗുകൾക്കൊന്നും ഒരു തെളിവുമില്ല. വെറുതെ നാല് മാധ്യമങ്ങൾക്ക് വാർത്താ കച്ചവടത്തിന് അവസരമുണ്ടാക്കുന്നു. അത് കയ്യിൽ കിട്ടിയെന്ന് കരുതിക്കൊണ്ട് ഒരാളെ വേട്ടയാടാൻ ഉപയോഗപ്പെടുത്തുന്ന സമീപനമല്ല ഈ സർക്കാരിനുള്ളതെന്നും ഈ ഒരൊറ്റ ഉദാഹരണം തെളിയിക്കുകയാണ്. shajan skariah കൊണ്ടുവന്ന ഈ പരാതി ഇതെടുത്ത് ഉയർത്തിക്കാട്ടി വേണമെങ്കിൽ ഒരു കേസെടുത്ത് തോളിൽ വെച്ചു കൊടുക്കാമായിരുന്നു. അത് ചെയ്തില്ല എന്ന് പറയുന്നതിൽ തന്നെ ഉത്തരമുണ്ട്. പിന്നെ ബാക്കിയുള്ള സുഡു ആരോപണങ്ങൾ അല്ലെങ്കിൽ വർഗീയ കാർഡിറക്കിയുള്ള കുഴിമന്തി ആരോപണങ്ങൾ അത് അതിൻ്റെ ഭാഗമായിട്ട് തുടരട്ടെ. പക്ഷേ ജനം മനസ്സിലാക്കിയിരിക്കണം, വേട്ടയാടുന്നുണ്ടേ വേട്ടയാടുന്നുണ്ടേ എന്ന മോങ്ങലിന് ഇത് തന്നെയാണ് ഉദാഹരണം. മറ്റൊരു വർഗീയവാദി ഞാൻ കൊടുത്ത കേസ് പരിഗണിക്കണില്ലേ പരിഗണിക്കല്ലേ എന്ന് മോങ്ങിക്കൊണ്ട് കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വർഗീയവാദിയെ നേരിടാൻ മറ്റൊരു വർഗീയവാദിയെ കൂട്ടുപിടിക്കുന്ന സംവിധാനമല്ല ഈ സർക്കാരെന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു സംഭവം. നേരത്തെ ഏഷ്യാനെറ്റിനെ കുറ്റം പറഞ്ഞിട്ട് അതേ സംഘപരിവാർ ചാനലിനെ അടുക്കളയിൽ വിളിച്ചു കയറ്റിയ നിലപാടുകാരനായ കുഴിമന്തിയെ പോലെ അല്ല പിണറായി വിജയനെന്ന് വീണ്ടും ബോധ്യപ്പെടുത്തുന്നതാണ് തിരുവനന്തപുരത്തെ മറുനാടൻ മാലിന്യ ഫാക്ടറിയിൽ നിന്നുയർന്നിരിക്കുന്ന ഈ രോദനമെന്നും പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.